കോതമംഗലം കിഴക്കൻ മേഖല കാൽനട തീർത്ഥാടക സംഘത്തിന്റെ തീർത്ഥയാത്ര പുറപ്പെട്ടു. അടിമാലിയിലെത്തിയ കാൽനട തീർത്ഥയാത്രാ സംഘങ്ങൾ ഒക്ടോബർ രണ്ടിന് വെളുപ്പിന് രണ്ടു മണിക്ക് തീർത്ഥയാത്ര തുടർന്ന് രണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് ചെറിയ പള്ളിയിൽ എത്തിച്ചേരും.
ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് കോതമംഗലം കിഴക്കൻ മേഖലയിൽ നിന്നുള്ള തീർത്ഥയാത്ര ആരംഭിച്ചു. മറയൂർ, നെടുങ്കണ്ടം, മാങ്കുളം, പള്ളിവാസൽ, തോപ്രാംകുടി, മുത്തുകാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്ര പദയാത്ര കോർഡിനേറ്റർ എം പി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ ഒന്നിന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി അടിമാലിയിൽ എത്തിച്ചേർന്ന് ഒക്ടോബർ രണ്ടിന് വെളുപ്പിന് രണ്ടു മണിക്ക് ചെറിയ പള്ളിയിലേക്ക് യാത്ര തിരിക്കും. ജാതിമത ഭേദമന്യേ വിശ്വാസികൾ പങ്കെടുക്കുന്ന നാൽപ്പത്തി ഒന്നാമത് തീർത്ഥയാത്രയാണ് ഹൈറേഞ്ചിൽ നിന്നും പുറപ്പെട്ടത്. പദയാത്ര കോർഡിനേറ്റർ എം ബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മറയൂർ കോവിൽക്കടവ് പള്ളിയിൽ നിന്നും പുറപ്പെട്ട തീർത്ഥയാത്ര പള്ളിവാസലിലെത്തി ഖബറിൽ കുർബാനയർപ്പിച്ചു. ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മോർ അത്താനാസിയോസ്, ഫാദർ ഐസക് മേലേത്തുമാരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കുർബാന നടത്തിയത്. മാർ ബസേലിയോസ് ബാവയുടെ കൂടെ എത്തിയ റമ്പാനെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലമാണ് പള്ളിവാസൽ. മുസ്ലിം ആചാരപ്രകാരമനുസരിച്ചാണ് റമ്പാനെ അടക്കം ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിന് ആരംഭിച്ച കാൽനട തീർത്ഥയാത്രകൾ ഒക്ടോബർ രണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് ചെറിയ പള്ളിയിൽ എത്തിച്ചേരും.
നാൽപ്പത്തി ഒന്നാമത് കാൽനട തീർത്ഥയാത്ര ഇന്നലെ നെടുങ്കണ്ടത്ത് നിന്നും കോവിൽക്കടവിൽ നിന്നും ആരംഭിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് മാങ്കുളത്ത് നിന്നും പള്ളിവാസലിൽ നിന്നും തോപ്രാംകുടിയിൽ നിന്നും മുട്ടുകാടിൽ നിന്നും ആരംഭിച്ചു. ഇന്നും നാളെയും ഇന്നലെയുമായി മൂന്ന് ദിവസത്തെ തീർത്ഥയാത്രയാണ് ഏറ്റവും മനോഹരമായി ഭംഗിയായി നടത്തുന്നത്. ജാതിമത ഭേദമന്യേ ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന തീർത്ഥയാത്ര രണ്ടാം തീയതി അഞ്ച് മണിക്ക് ബാബായുടെ കബറിലെത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ച് പിരിയുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തു വരുന്നത്. ബാബായുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ഓർമ്മ ദിവസത്തിൽ പങ്കെടുക്കുവാൻ ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന തീർത്ഥയാത്രയാണ് ഓരോ സമയങ്ങളും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹൈറേഞ്ചിൻ്റെ മുഴുവൻ റോഡുകൾ.
News desk K C V news.